ഞാൻ അവിടെ വരുന്നത്. സീസൺ 5-ൽ എനിക്ക് ലഭിച്ച കപ്പ് കൊണ്ടായിരിക്കും ഞാൻ വരുന്നത്. അന്നേ ദിവസം നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് കപ്പ് മേടിച്ച് തിരുവനന്തപുരത്തുള്ള ശോഭയ്ക്ക് കൊടുക്കുക. ശോഭ
ബിഗ് ബോസ് മലയാള സീസൺ 5 മത്സരാർത്ഥിയായിരുന്ന ശോഭയ്ക്കെതിരെ സീസൺ 5 വിജയിയായ അഖിൽ മാരാർ. ശോഭയാണ് വിജയി എന്നാണ് ഇപ്പോഴും പലരോടും ശോഭ പറയുന്നത്. തന്റെ കയ്യിലുള്ള ബിഗ് ബോസ് വിന്നറുടെ ട്രോഫി തിരിച്ചു നൽകാമെന്നും അഖിൽ മാരാർ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. ഏഷ്യാനെറ്റിന്റെ തലപ്പത്തുള്ള ആൾക്കാർക്കും ബിഗ് ബോസിന്റെ തലപ്പത്തുള്ള ആൾക്കാർക്കും വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണിത്. അഖിൽ മാരാരുടെ വാക്കുകളിങ്ങനെ: സീസൺ 7-ലെ ഫിനാലെ നടക്കുന്ന ദിവസം ദയവായി അവിടേക്ക് എന്നെയും വിളിക്കുക. ഞാൻ അവിടെ വരാം. സീസൺ 5-ൽ എനിക്ക് ലഭിച്ച കപ്പും കൊണ്ടായിരിക്കും ഞാൻ വരുന്നത്. ആ കപ്പ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി നിങ്ങളത് ശോഭയ്ക്ക് കൊടുക്കുക എന്നാണ് വീഡിയോയിൽ അഖിൽ മാരാർ പറഞ്ഞത്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഒരു സമാധാനവും സ്വസ്ഥതയും എനിക്കോ ബിഗ് ബോസിനോ പ്രേക്ഷകർക്കോ ശോഭ നൽകുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രമേൽ ശല്യമാണ്. ജയിച്ചത് ഞാൻ അല്ല ശോഭയാണ് എന്നാണ് പറഞ്ഞു നടക്കുന്നത്. കാണുന്ന ആൾക്കാരോട് മൊത്തം ശോഭ പറയുന്നുണ്ട്. 3% വോട്ട് കിട്ടിയ ശോഭ 82% വോട്ട് കിട്ടിയ എന്നെയും എനിക്ക് വോട്ട് ചെയ്ത പ്രേക്ഷകരെയും കോമാളിയാക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ബിഗ് ബോസിൽ പോകുന്ന സമയം എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസയുണ്ടായില്ല. ബിഗ് ബോസിൽ പോയി ഒരു 25 ദിവസം പിടിച്ചു നിൽക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അതുകൊണ്ട് എൻ്റെ കടങ്ങൾ എല്ലാം ഒരു പരിധിവരെ തീരുമെന്ന് കരുതി. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു ഞാൻ. ആ സമയത്ത് പത്തിന്റെ പൈസ കൊടുത്ത് ആർക്കെങ്കിലും PR കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്.